ഹലോ ഹോൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഒരുപാട് നല്ല നല്ല കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. എംബ്രോയ്ഡറി വർക്കിൽ പിന്നെ റയോണിൽ ഗൗണ് വന്നിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ പലാസോ വന്നിട്ടുണ്ട്. പിന്നെ ബൈ വൺ ഗെറ്റ് വണ്ണിൽ ഗൗണ് ഓഫറായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ ഗൗണ് വന്നിട്ടുണ്ട്. സിൽക്കിൽ, സിൽക്ക് എംബ്രോയ്ഡറിയിൽ ഗൗണ് വന്നിട്ടുണ്ട്. അടിപൊളി കളേഴ്സാട്ടോ വന്നതൊക്കെ. അതുപോലെ പാർട്ടി വെയർ ചുരിദാർ ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്. പാർട്ടി വെയർ പിന്നെ ഓഫർ ഒരുപാട് വന്നിട്ടുണ്ട്. രണ്ടാമതും വന്നതാണ്. ഈദിനായിരുന്നു ഓഫർ ഉണ്ടായിരുന്നത്, ഇപ്പോൾ രണ്ടാമത് ഓഫർ വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് വന്ന് ബുക്ക് ചെയ്യുക. ഓഫറൊക്കെ പെട്ടെന്ന് അവസാനിക്കും. പിന്നെ അതുപോലെ പളാസോ പാൻ പളാസോ ഉണ്ട്, ടോപ്പുണ്ട്. വെറൈറ്റി ഡിസൈനിൽ ഒരുപാട് പിന്നെ ടോപ്പും പളാസോ വന്നിട്ടുണ്ട്. പിന്നെ ടീനേജ് പ്രായക്കാർക്കുള്ള ഡ്രസ്സ് വന്നിട്ടുണ്ട്. പിന്നെ ഷ്രഗ് ഗൗണുള്ള വന്നിട്ടുണ്ട്. ഷ്രഗും ഗൗണടക്കമുള്ള വന്നിട്ടുണ്ട്. Abaya model, kaftan model gown വന്നിട്ടുണ്ട്. പിന്നെ ഡെയിലി യൂസിന് പറ്റിയ ചുരിദാറുകളുണ്ട്, പല ഡിസൈനിലും വെറൈറ്റി കളറിലും. അടിപൊളിയാണ് എല്ലാം. എല്ലാം നല്ല രസമുള്ളതാണ് വന്നത്. അതുപോലെ സിൽക്കിൽ വന്നിട്ടുണ്ട്. പിന്നെ പിന്നെന്താ പറയുക, ആ രണ്ടായിരത്തിൻ്റെ ഉള്ളിലുള്ള പാർട്ടി വെയർ ചുരിദാറൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ റോംബർ, കുർത്തി, പിന്നെ ത്രീ പീസ് സെറ്റ്, അങ്ങനെ ഒരുപാട് ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്. എല്ലാം ഇപ്പോഴത്തെ പുതിയ പുതിയ മോഡൽ തന്നെയാണ് വന്നത്. പിന്നെ പാകിസ്ഥാൻ സൂട്ടുണ്ട്. പാകിസ്ഥാൻ സൂട്ട് സൽവാർ സെറ്റ് റെഡിമെയ്ഡായിട്ട് വരുന്നുണ്ട്. അതിൽ ചിലതൊക്കെ D T D C free ആയിട്ട് തന്നെയാണ് അധികം വരുന്നത്. കേരളത്തിൻ്റെ പുറത്തുള്ള സാധനമാണ്. അധികം ഫ്രീ ആയിട്ട് തന്നെ D T D C free ആയിട്ട് തന്നെ വരുന്നുണ്ടത്. പിന്നെ പിന്നെന്താ പറയുക, ഗൗണ് ഒരുപാട് വെറൈറ്റി ഗൗണുകൾ വരുന്നുണ്ട്. ഫ്രോക്ക് വരുന്നുണ്ട്, കുഞ്ഞു മക്കൾക്കുള്ള ഫ്രോക്ക് വരുന്നുണ്ട്. അതുപോലെ ജെൻസിനുള്ള ഷർട്ട്, ടീഷർട്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്. താല്പര്യമുള്ളവർ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അല്ലാത്തവർ വോയിസ് ഇട്ടിട്ട് പേര് പറഞ്ഞ്, വോയിസ് ഇട്ട് പേര് പറഞ്ഞ് വരിക. എന്നിട്ട് സ്റ്റാറ്റസ് വേണമെങ്കിൽ കണ്ടോളൂ. സ്റ്റാറ്റസിൽ ഇടുന്നുണ്ട് ഞാൻ, അതിൻ്റെ റേറ്റ് ഇടുന്നുണ്ട്. താല്പര്യമുള്ളവർ അങ്ങനെ വന്നിട്ട് ഡ്രസ്സൊക്കെ വേണമെങ്കിൽ കാണാം. ആവശ്യമുള്ളത് വേണമെങ്കിൽ ആ സ്പോട്ടിൽ ബുക്ക് ചെയ്യുക. പുതിയ പുതിയ മോഡലൊക്കെ വരുന്നത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ഔട്ടോ. അതുകൊണ്ട് നിങ്ങൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് വന്ന് ബുക്ക് ചെയ്യണം. ഗൂഗിൾ പേ ആണ്. ഗൂഗിൾ പേ അല്ലാതെ വേറൊരു വഴിയില്ല. ക്യാഷ് ഓൺ ഡെലിവറി എന്ന് പറഞ്ഞ സംഗതിയേ ഇല്ല. ഗൂഗിൾ പേ തന്നെയാണ്. പിന്നെ ഡി ടി ഡി സി വഴിയാണ്, പോസ്റ്റ് ഓഫീസ് വഴിയാണ്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ വന്നെടുക്കുക. പിന്നെ ഞാൻ അമ്പത് രൂപ ലെസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ വന്ന് ജോയിൻ ചെയ്യുക. ഓക്കെ, ഒരുപാട് ഡ്രസ്സ് കളക്ഷൻ ഡെയിലി വരുന്നുണ്ട്. ഓരോന്നൊന്നിനൊന്ന് മെച്ചമാണ്. പിന്നെ ആ സാരീസ് വരുന്നുണ്ട് കേട്ടോ, ഒരുപാട് സാരി വരുന്നുണ്ട്. സാരീസ് പല വെറൈറ്റി കളറിൽ. അതൊന്നും ഞാൻ ഇതിലിട്ടിട്ടില്ല, ഒരുപാട് ഇടാത്തതുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വന്ന് ജോയിൻ ചെയ്തോളൂ. സ്റ്റാറ്റസ് ആണെങ്കിൽ സ്റ്റാറ്റസ് കാണാം. പക്ഷേ വരുമ്പോൾ ഫസ്റ്റ് വരുന്നവരൊക്കെ വോയിസ് ഇടും വേണം, പേര് പറയുകയും വേണം. അല്ലാതെ ഞാൻ സേവ് ചെയ്യൂല കേട്ടോ. പേര് പറയാൻ ചില ആൾക്കാർക്കൊക്കെ മടിയാണ്. പേര് പറയുമെന്നറിയുമ്പോൾ, വോയിസ് വിടുമെന്ന് പറയുമ്പോൾ ഒരുപാട് ആൾക്കാർക്ക് മടിയാണ്. ചിലർ പറയാതെ അങ്ങ് പോവും. എന്നിട്ട് പിന്നെയും കാണാൻ ചാറ്റ് ചെയ്യുന്നത്. അത് ഞാൻ സ്വീകരിക്കൂല കേട്ടോ. ഞാൻ എഴുതിയിരുന്ന് എഴുതിയത് ഇങ്ങനെ ഇരുന്ന് വായിക്കാനൊന്നും എനിക്ക് നേരമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. അസ്സലാം.